നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kalavarsham തെക്കൻ ആൻഡമാൻ കടലിലെത്തി എന്ന വിവരമാണ് പങ്കുവയ്ക്കാനുള്ളത്. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തെക്കൻ ആൻഡമാൻ കടലിലെത്തിയിരിക്കുകയാണ് Kalavarsham. ഈ മാസം മുപ്പത്തിയൊന്നാം തീയതിയോടെ Kalavarsham കേരളത്തിലും എത്തും. ഇത്തവണ എന്തായാലും Kalavarsham വൈകില്ല എന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. മാലിദ്വീപ് കോമറിന് മേഖലയിലേക്കും നിക്കോബാർ ദ്വീപിലേക്കുമാണ് Kalavarsham എത്തിയതെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഇതിനോടനുബന്ധിച്ച് കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം ഇടിമിന്നലോടെയുള്ള ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്നു മുതൽ മെയ് ഇരുപത്തിരണ്ട് വരെ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. കാലാവസ്ഥാ പ്രവചനം ഇത് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ മെയ് ഇരുപത്തിരണ്ടോടെ സീസണിലെ ആദ്യ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നു മുതൽ മെയ് ഇരുപത്തിരണ്ട് വരെ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. മാലിദ്വീപ്, കൊമേറിയൻ മേഖല, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപുകൾ, തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിലെ ചില മേഖലയിൽ Kalavarsham എത്തി. തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. മധ്യ മഹാരാഷ്ട്രയിൽ നിന്നും തെക്കൻ തമിഴ്നാട് വരെ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മെയ് ഇരുപത്തിരണ്ടോടെ ന്യൂനമർദ്ദം രൂപപ്പെടും. വടക്ക് കിഴക്കൻ ദിശയിൽ സഞ്ചരിച്ച് മധ്യ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ പടിഞ്ഞാറൻ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമാകാൻ സാധ്യത ഉണ്ട്. ഇതിനോടനുബന്ധിച്ച് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് തീയതികളിൽ അതിതീവ്രമായ മഴ ഉണ്ടാകും. മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ അതിശക്തമായ മഴയ്ക്കും സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മെയ് ഇരുപത്തിരണ്ടോടെ സീസണിലെ ആദ്യ ന്യൂനമർദ്ദം രൂപപ്പെടാനാണ് സാധ്യത. വടക്ക് കിഴക്കൻ ദിശയിൽ സഞ്ചരിച്ച് മധ്യ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത്തി ഒന്ന് മുതൽ അറുപത്തി ഒന്ന് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ്, തൃശൂർ ജില്ലകളിൽ നേരിയ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇന്ന് ചില ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിതീവ്ര മഴ സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഈ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, നാളെ റെഡ് അലേർട്ട് ഇതേ ജില്ലകളിൽ തന്നെ നാളെയും റെഡ് അലേർട്ട് ഉണ്ട്. മറ്റു പല ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മഞ്ഞ അലേർട്ടും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ ജില്ലകൾക്കും അലേർട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി കാലവർഷത്തിൻ്റെയും വേനൽ മഴയുടെയും ഒക്കെ കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ മഴ സാഹചര്യത്തിൽ നമ്മൾ മുൻകരുതലുകൾ കൂടുതൽ എടുക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്.
കടലിലിറങ്ങിയുള്ള വിനോദങ്ങളൊക്കെ ഒഴിവാക്കണം. മാത്രമല്ല ഈ നദീതടങ്ങൾ തീരങ്ങളിലൊക്കെ താമസിക്കുന്നവർ അതിൻ്റെതായ മുൻകരുതലുകൾ എടുക്കണം. കടലാക്രമണ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കടൽ തീരത്ത് താമസിക്കുന്നവരും അതിൻ്റെതായുള്ള മുൻകരുതലുകൾ എടുക്കണം. മഴക്കാലത്ത് യാത്ര ചെയ്യുന്നവരും അതിൻ്റെതായിട്ടുള്ള മുൻകരുതലുകൾ എടുത്തു വേണം യാത്ര ചെയ്യാൻ. News desk Malayali Vartha.